നമസ്കാരം. ഡൽഹി സർക്കാരുമായി ബന്ധപ്പെട്ട മദ്യനയ കേസിൽ വാദി പ്രതിഭാഗങ്ങൾ തമ്മിൽ ശക്തമായ വാദപ്രതിവാദമാണ് ഹൈക്കോടതിയിൽ നടന്നത്. വാദങ്ങൾ മുഴുവനായി അവതരിപ്പിക്കാൻ സമയം നൽകാതെയാണ് വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയതെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ വാദിച്ചു. എന്നാൽ നിയമത്തെ മറികടക്കാനുള്ള ശ്രമമാണ് ഇ ഡിയുടേതെന്നായിരുന്നു കെജ്രിവാളിന്റെ അഭിഭാഷകന്റെ മറുവാദം. തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വിചാരണ കോടതി ഉത്തരവെന്നും പ്രധാനപ്പെട്ട വസ്തുതകൾ പരിഗണിക്കാതിരിക്കുമ്പോഴോ അപ്രസക്തമായ വസ്തുതകൾ പരിഗണിച്ച് തീരുമാനമെടുത്താലോ ജാമ്യം റദ്ദാക്കുമെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചു. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിച്ചെങ്കിലും പരിഗണിച്ചില്ലെന്ന് ഇ ഡി വ്യക്തമാക്കി. മദ്യനയ കേസിലെ നാൽപ്പത്തിയഞ്ച് കോടി കണ്ടെത്തിയെന്നും അത് ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിൽ ചെലവഴിച്ചുവെന്നും വിചാരണ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ അത് വിചാരണ കോടതി കണക്കിലെടുത്തില്ലെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ വാദിച്ചു. ഇ ഡി നിശബ്ദമല്ലെന്നും വിചാരണ കോടതിയുടെ ഉത്തരവിനാണ് ശബ്ദമില്ലാത്തതെന്നും ഇ ഡി ഹൈക്കോടതിയിൽ വാദിച്ചു. ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നുവെന്നത് ജാമ്യത്തിന് കാരണമല്ല. വിചാരണ കോടതി ജഡ്ജി കേസ് ഫയൽ വായിച്ചില്ല. വ്യക്തിപരമായും എ പി കൺവീനർ എന്ന രീതിയിലും kejariwal കുറ്റക്കാരനെന്നും ഇ ഡി വാദിച്ചു. സി ബി ഐ കേസിൽ പ്രതി ചേർത്തിട്ടില്ലെന്ന് ജഡ്ജിയുടെ വിമർശനം നിലനിൽക്കുന്നതല്ലെന്നും അതിന്റെ ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഇ ഡി വാദിച്ചു. അതേസമയം ഇ ഡി വിചാരണ കോടതി ജഡ്ജിയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് ഇ ഡിയുടെ ഹർജിയെ എതിർത്തുകൊണ്ട് കെജ്രിവാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി വാദിച്ചു. ഇത് അപലപനീയമാണ്. ഹൈക്കോടതി ഇടപെടണമെന്നും അഭിഷേക് സിംഗ്വി ആവശ്യപ്പെട്ടു. ഇ ഡി പക്ഷപാതപരമായാണ് പ്രവർത്തിക്കുന്നതെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ വാദിച്ചു. നിയമം മറികടക്കാനുള്ള ശ്രമമാണ് ഇ ഡിയുടേതെന്നും ഇ ഡിയുടെ കേസിലും സി ബി ഐയുടെ കേസിലും kejariwal പ്രതിയല്ലെന്നും സിംഗ്വി വാദിച്ചു. വിചാരണ കോടതിയുടെ വിധിയിൽ ഒരു അക്ഷരത്തെറ്റ് സംഭവിച്ചുവെന്നും അത് ഇ ഡി മുതലെടുക്കുകയാണെന്നും അഭിഭാഷകൻ വാദിച്ചു. കെജ്രിവാളിനെതിരെ മൊഴി നൽകിയതിന് പിന്നാലെ പ്രതികളിൽ ഒരാളായ ബുച്ചി ബാബുവിന് ജാമ്യം കിട്ടി. കെജ്രിവാളിന് അനുകൂലമായി മൊഴി നൽകിയ മഗുന്ത റെഡ്ഡിയെയും മകനെയും അറസ്റ്റ് ചെയ്തു. മഗുന്ത കെജ്രിവാളിനെതിരായ ഉടനെ മകന് ജാമ്യം കിട്ടി. ഇ ഡി ജാമ്യത്തെ എതിർത്തില്ല. ഇങ്ങനെയാണ് ഇ ഡി പ്രവർത്തിക്കുന്നതെന്നും പക്ഷപാതപരമാണെന്ന് വ്യക്തമാണെന്നും കെജ്രിവാളിലേക്ക് എത്തുന്ന ഒറ്റ പൈസ പോലും ഇ ഡി കണ്ടെത്തിയിട്ടില്ലെന്നും സിംഗ്വി വാദിച്ചു. വാദം പൂർത്തിയായ ശേഷം ജാമ്യത്തെ എതിർത്തുള്ള ഹർജിയിൽ വിധി പറയും. അറസ്റ്റിലായി നാളെ മൂന്ന് മാസം തികയാനിരിക്കെയാണ് ഇന്നലെ വിചാരണ കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷയിൽ കെജ്രിവാളിന്റെ വാദങ്ങൾ ശരിവെക്കുന്നതാണ് വിചാരണ കോടതിയുടെ നിലപാട്. റൌസ് അവന്യൂ കോടതി ജഡ്ജി ന്യായ് ബിന്ദുവാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ഇ ഡി ആവശ്യം കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് ജാമ്യം നൽകിയ വിചാരണ കോടതി ഉത്തരവിനെതിരെ ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചത്. മദ്യനയ കേസിൽ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനിരിക്കെ അവസാന നിമിഷമാണ് ജാമ്യ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. താൽക്കാലികമായാണ് സ്റ്റേ. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി വ്യാഴാഴ്ചയാണ് kejariwal ജാമ്യം അനുവദിച്ചത്. ഇന്ന് ഉച്ചയോടെ kejariwal പുറത്തിറങ്ങുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ ഇന്നലെ തന്നെ ഡൽഹിയിൽ ആം ആദ്മി പ്രവർത്തകർ ആഘോഷവും തുടങ്ങിയിരുന്നു. ജാമ്യം നൽകിയതിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഇടപെട്ടത്. ഹർജി പരിഗണിക്കുന്നത് വരെയാണ് ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തത്. ഈ ഹർജി തീർപ്പാകുന്നതുവരെ കെജ്രിവാളിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകില്ല. വാദത്തിന് ശേഷം ഇന്ന് ഉച്ചയോടെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇത് നീട്ടിവെക്കുകയായിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സുപ്രീം കോടതി കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയിരുന്നു. മെയ് പത്തിന് പുറത്തിറങ്ങിയ മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജൂൺ രണ്ടിന് തിരികെ ജയിലിൽ കീഴടങ്ങി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇടക്കാല ജാമ്യത്തിന് അപേക്ഷിച്ചിരുന്നെങ്കിലും കോടതി അംഗീകരിച്ചിരുന്നില്ല. അറസ്റ്റിലായി തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തിന് ശേഷമാണ് arvind kejariwalിന് ഇന്നലെ ജാമ്യം ലഭിച്ചത്.